Hello dears, welcome back. അപ്പോൾ മൈസൂർ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് വൃന്ദാവൻ ഗാർഡനിൽ പോയിട്ട് രാത്രിയൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ മൈസൂർ തന്നെ ഒരു റൂം എടുത്ത് സ്റ്റേ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പിറ്റേന്ന് രാവിലെ എണീറ്റ് പോണ വീഡിയോ ആണ് കേട്ടോ അത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഞങ്ങൾ സ്റ്റേ ആക്കി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു മ്യൂസിയം. അപ്പോൾ അവിടെ കയറി, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ അങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ മൈസൂർ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് അവരുടെ നിത്യ ജീവിതത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അവരുടെ ഡ്രസ്സ്, പാത്രങ്ങൾ, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ. പിന്നെ അവിടെ നിന്ന് നേരെ ചാമുണ്ഡി ഹിൽസിലേക്ക് പോയി. അവിടെ നിന്നാൽ വ്യൂ പോയിൻ്റ് ആണല്ലോ. അപ്പോൾ അവിടെ നിന്നാൽ മൈസൂരിൻ്റെ മൈസൂർ മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ മൈസൂർ പാലസിന് മുൻപുള്ള കുറേ കച്ചവടങ്ങളാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയാൽ സ്ഥലം കാണുന്നതിലും ഇഷ്ടം ഈ അവിടുത്തെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കച്ചവടം ചെയ്യില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാനും അതൊക്കെ വാങ്ങിക്കാനൊക്കെ എനിക്ക് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മൈസൂർ പാലസിൻ്റെ മുൻവശം. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, അത് കൂടാതെ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ്. ക്യാഷ് കൊടുത്താൽ നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് തരാനായിട്ട് ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ പ്രിൻ്റ് ആക്കിയിട്ടും തരും, ഫോണിലേക്ക് സെൻഡ് ചെയ്തും തരും.
അടുത്തത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ടിപ്പു സുൽത്താൻ സമ്മർ പാലസ് ആയിട്ടുള്ള ഈ ഒരു പാലസിലേക്കാണ് കേട്ടോ. ഇത് ദാരിയ ദൗലത്ത് ബാഗ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇത് പുറമേ നിന്ന് കാണുമ്പോൾ പാലസ് പോലെ ഒന്നും തോന്നൂലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറിയാലാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുമരുമ്മലൊക്കെ മുഴുവൻ പെയിൻറ്റിങ്സാണ് കേട്ടോ. ആ പെയിൻറ്റിങ്സിൻ്റെ ഭംഗി നഷ്ടപ്പെടാതിരി വെയിൽ കൊണ്ടിട്ടും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൊട്ടാരം ഫുള്ള് പച്ച കർട്ടൺ കൊണ്ട് മറച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരുപയോഗിച്ചിരുന്ന പീരങ്കിയും ഒക്കെ അവിടെ കാഴ്ചക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പാലസിന് പുറത്തിറങ്ങി. പാലസിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പച്ചരിയും പൂവിയും പപ്പടവും സാമ്പാറൊക്കെ ആയിരുന്നു ഫുഡ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് കാട്ടിൽ കൂടെ പോരുമ്പോഴൊക്കെ നേരം ഒമ്പത് മണി ആവാനായിരുന്നു. ഒമ്പത് മണി ആവാനായപ്പോഴൊക്കെ ഞങ്ങൾ കാടൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങിയിട്ടാണ്. അങ്ങനെ Wayanad എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു Wayanad തൊരു ഷോപ്പിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.